ആഗോള അയ്യപ്പ സംഗമത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് samstha. തങ്ങളുടെ വർഗ രാഷ്ട്രീയവും പ്രായോഗിക രാഷ്ട്രീയവും ഉള്ളടക്കത്താൽ ഭദ്രമാണെന്ന് തോന്നിപ്പിക്കാൻ സി പി എമ്മിനും മുഖ്യമന്ത്രി pinarayivijayanും കഴിഞ്ഞുവെന്നാണ് അവരുടെ വിമർശനം. മുഖപത്രമായ സുപ്രഭാതത്തിലെ എഡിറ്റോറിയലിലൂടെയാണ് samstha വിമർശനമുയർത്തിയത്. എത്ര വെള്ള പൂശിയാലും പുള്ളിപ്പുലിയുടെ പുള്ളി ഒരു നാൾ തെളിഞ്ഞു വരുമെന്നാണ് കൺമുന്നിലെ യാഥാർത്ഥ്യമെന്നും അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സർക്കാർ വിലാസം പരിപാടിയായ ആഗോള അയ്യപ്പ സംഗമമെന്നും സുപ്രഭാതം വിമർശിച്ചു. മത സമുദായ സംഘടനകളെ ഒപ്പം നിർത്താനുള്ള കൈവിട്ട കളിയാണ് സർക്കാർ നടത്തുന്നത്. കേരളത്തിന്റെ മതേതര മനസ്സിനെ നിരന്തരം മുറിവേൽപ്പിക്കുന്ന ചില സമുദായ നേതാക്കളുടെ തോളിൽ കൈയിട്ടാണ് ഈ അപകട അപകട കളിയെന്ന് മറന്നുപോകരുതെന്നും സുപ്രഭാതം ചൂണ്ടിക്കാട്ടി. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുസ്ലിം സമുദായത്തിനെതിരെ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശനെ ഔദ്യോഗിക വാഹനത്തിൽ തൊട്ടടുത്തിരുത്തി ആനയിച്ചാണ് മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിയതെന്നും samstha ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. മതസൗഹാർദ്ദവും സാഹോദര്യവുമൊക്കെ കേരളം കടന്നാൽ കണി കാണാൻ കിട്ടില്ല എന്നാണ് കാലങ്ങളായി ഇന്നാട്ടിലെ ഇടത് നേതാക്കളും ബുദ്ധിജീവികളുമൊക്കെ വലിയ വായിൽ പറയുന്നത്. എന്നാൽ മതവിശ്വാസത്തിലും ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും കേരളത്തിന് തൊട്ടുകിടക്കുന്ന തമിഴ്നാട്ടിലെയും കർണാടകയിലെയും മുഖ്യമന്ത്രിമാർ കൈക്കൊള്ളുന്ന നെഞ്ചുറപ്പുള്ള നിലപാടുകളുമായി തുലനം ചെയ്യുമ്പോൾ ബോധ്യപ്പെടും ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ്. സുപ്രഭാതം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ജാതി സംവരണത്തിൽ ഉൾപ്പെടെ മനുഷ്യവിരുദ്ധ നിലപാടുകൾ മുറുകെ പിടിക്കുന്നവരെ കൂടെ കൂട്ടണോ എന്ന് മസ്തകത്തിലെ മതനിരപേക്ഷ നിടമ്പേറ്റിയ ഇടത് കക്ഷികളെങ്കിലും രണ്ടു വട്ടം ആലോചിക്കേണ്ടതാണെന്നും samstha ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. N S S general secretary G Sukumaran ഇടത് സർക്കാരുമായുള്ള അകലം കുറയ്ക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് സമസ്തയുടെ ഈ പ്രതികരണം മുന്നോട്ട് വന്നിരിക്കുന്നത്.